P V അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ congress നേതാക്കൾ തമ്മിൽ കൂടിയാലോചന നടക്കുന്നു. വി ഡി സതീശൻ മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് P V Anwar പത്രസമ്മേളനം നടത്തിയതെങ്കിലും അനുനയിപ്പിക്കണം എന്നുള്ള ശക്തമായ ഒരു സന്ദേശമാണ് ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ കെ സിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്നു തന്നെ ആ മാറ്റിവെച്ച പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് നടത്താൻ സാധ്യതയുണ്ടോ U D F chairman?
Arunkumar, അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇന്നലത്തെ നിലപാടല്ല, P V Anvar കുറച്ചുകൂടി ഒരു അനുനയത്തിനുള്ള ഒരു സാധ്യത കൂടെ നിലനിർത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. U D എഫിനൊപ്പം തനിക്ക് നിൽക്കണമെന്ന ഒരു ഒരു താല്പര്യം, ആ താല്പര്യം ഒരിക്കൽ കൂടി വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ താൻ സ്വീകരിച്ച നിലപാടുകൾ ഒന്നൊന്നായി എണ്ണിപ്പറയുന്നു. താൻ ഒറ്റപ്പെട്ടു പോയി, തനിക്കാരുടെയും സഹായം ലഭിച്ചിട്ടില്ല, വീണ്ടും യു ഡി എഫിലാണ് പ്രതീക്ഷ, ആ പ്രതീക്ഷ കൂടെ നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന പ്രതികരണമായി ഇതിനെ കണക്കാക്കണമെന്ന രീതിയിലാണ് ഒരുപക്ഷെ പി വി അൻവറിന്റെ ഈ വാർത്താ സമ്മേളനം അങ്ങനെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും അതിൽ ഇപ്പോഴും ഒരു പ്രതീക്ഷ, ഈ ഒരു അനുനയ സാധ്യതയുടെ പ്രതീക്ഷ പി വി അൻവറിനുണ്ട്. അതുകൊണ്ട് ഇനി പന്ത് U D F chairman V D സതീശന്റെ കോർട്ടിലാണ്. പ്രതിപക്ഷ നേതാവ് കൂടിയായി വി ഡി സതീശനാണ് തീരുമാനമെടുക്കേണ്ടത്. അതാണ് വി ഡി സതീശൻ ഇപ്പോൾ പ്രധാനപ്പെട്ട മുതിർന്ന congress നേതാക്കളുമായി ആശയവിനിമയം നടത്താൻ കാരണം. ഇനി കൂടിയാലോചനകൾക്ക് ശേഷം ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. കാരണം സാഹചര്യം മുഴുവൻ വഷളായി എന്ന വിലയിരുത്തൽ കൂടി പ്രതിപക്ഷ നേതാവിനുണ്ട്. കാരണം സ്ഥാനാർത്ഥി aryadan shoukath ഇനെതിരെ പരസ്യമായി വിമർശനമുയർത്തിയ സാഹചര്യത്തിൽ കൂടെയാണ് ഒരു പുനരാലോചന കൂടി ആവശ്യമാണെന്ന വിലയിരുത്തൽ. അതുകൊണ്ട് ഇനി മുതിർന്ന നേതാക്കളുമായി ആലോചന നടത്തിയതിനു ശേഷമാണ് തീരുമാനമെടുക്കുക. ഏതായാലും ഇന്ന് കുറച്ചുകൂടി മയപ്പെടുത്തി P V Anvar എന്ന അഭിപ്രായം കൂടുതൽ നേതാക്കൾക്കുണ്ട്. മാത്രവുമല്ല, മുസ്ലിം ലീഗിന്റെ കടുത്ത സമ്മർദ്ദമുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കൂടി മനസ്സിലാക്കിയാണ് ലീഗ് പി വി അൻവറിനെ ഒപ്പം നിർത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഒരേ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ ഒപ്പം ചേർക്കുന്നത് നല്ലതാണ് എന്ന അഭിപ്രായമാണ് ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കുള്ളത്. P V Anvar തുടർച്ചയായി മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ ഉയർത്തുകയും ചെയ്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആണ് ആ പി വി അൻവറിനെ ഒപ്പം കൂടണമെന്ന അഭിപ്രായം അന്നേ ലീഗ് ഉന്നയിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ congress വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കുന്നു. ഏതായാലും മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം ശക്തമായ സമ്മർദ്ദമാണ്. ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം വൈകാതെ. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം സ്ഥാനാർത്ഥി തുടങ്ങി, സ്ഥാനാർത്ഥി പ്രചാരണം തുടങ്ങിയിട്ടും ഇപ്പോഴും ചർച്ച ഈ P V Anvar വിഷയമാണ്. അത് ഗുണകരമല്ല എന്ന അഭിപ്രായം. കാരണം കുറച്ച് ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്. ജൂൺ പത്തൊൻപതിന് തെരഞ്ഞെടുപ്പാണ്. ഈ ചുരുങ്ങിയ ദിവസം അനാവശ്യമായ ചർച്ചകൾ വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് ഗുണകരമാകില്ല എന്ന അഭിപ്രായമാണ് മുസ്ലിം ലീഗിനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ലീഗ് സമ്മർദ്ദം ശക്തമാക്കുന്നത്.
ശരി
കാരണം ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും സെമി ഫൈനലാണ്. ഈ ഫലം രണ്ട് തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുമെന്ന് മുസ്ലിം ലീഗ് ആണയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ലീഗിന്റെ ഈ ആവശ്യം അത് ഒരുപക്ഷെ U D F നേതൃത്വം അംഗീകരിച്ച് ഉടനെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് മുതിർന്ന നേതാക്കളുമായി നടത്തുന്ന ഈ കൂടിയാലോചന അത് നിർണായകമായിരിക്കും. അരുൺകുമാർ.
ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പക്ഷേ ഇന്നു തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകുമോ? ആ ജൂൺ മൂന്നാം തീയതി വരെ നീട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ UDF യോഗമെടുത്ത തീരുമാനമാണ് എന്നാണ് ഇപ്പോൾ ലീഗും സാക്ഷ്യപ്പെടുത്തുന്നത്.